എന്റെ ചാർലി മോന് കൊടുക്കാനാ ഇത്. കൊടുത്തു നോക്കട്ടെ, അവന് ഇഷ്ടമാണേ കൊടുക്കാം. മോനെ, കുഞ്ഞിന് ചക്കപ്പഴം വേണോ? അവിടെ നിൽക്കേ. അമ്മയുടെ കയ്യിൽ നിന്ന് കുറേശ്ശെ കടിച്ചിട്, കുറേശ്ശെ തിന്ന്. എടാ വിഴുങ്ങല്ലേ. വേണോ വേണോ? എന്റെ ദേഹത്ത് കയറാടാ. എന്റെ പൊന്നെ, കൊതി കൊതി, എന്തൊരു കൊതി ചെറുക്കനെ. അവിടെ ഇരി, അവിടെ ഇരിയടാ. ഞാൻ അരിഞ്ഞിട്ടെടുത്തോണ്ട് വന്നാൽ മതിയായി. എടാ മോനെ, അവിടെ ഇരി, നീ ഇരിയടാ. എന്നെ തള്ളി. എന്നാ ഞാൻ വീടോടാ. അടി ഇപ്പം തരും ഞാൻ, നോക്കിക്കോ. അടി ഇപ്പം തരും ഞാൻ. കസേര കയറി ഇവിടെ വന്നിരി, വന്നേ, കയറിയിരുന്നേ കസേര. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ കയറി, അവിടെ കയറിയിരി, അവിടെ ഇരി. ഉയ്, എന്റെ കൈയും കൂടെ കടിച്ചു പറിച്ചെടുക്കുന്നു. അവനങ്ങ് വിഴുങ്ങുവാ. ചാർലി, നിന്റെ തൊണ്ടയിൽ ചക്ക ഇവിടുത്തെ കയ്യിലുണ്ട്. എടാ, നിന്റെ തൊണ്ടയിൽ ചക്ക. എന്റെ പൊന്നെ, എന്തൊരു കൊതി ചക്കയ്ക്ക്. കസേര കയറിയിരി, കസേര കയറിയില്ലടാ. ദേ ഇത് കടിച്ച് നീ എന്റെ കൈ എത്രയും കടിച്ച്. എടാ വിഴുങ്ങിയോ നീ എല്ലാം? ഏ യ്യോ, എന്നെ തെള്ളിയിട്ട്. എന്റെ പൊന്നുമോനെ, അമ്മ വീഴത്തില്ലായിരുന്നോ? ഇനി ഇല്ല, അമ്മയുടെ കൈ ഇല്ല, ഇനി ഇല്ല, അമ്മയുടെ കയ്യിൽ ഇല്ല, പാത്രത്തിൽ ഇല്ല, ഇല്ല. അയ്യോ എന്റെ അങ്ങനെയല്ല, നിർത്തി നിർത്തി കുരയ്ക്ക്. താളത്തി കുരയ്ക്ക്, താളത്തി കുരയ്ക്ക്. എന്റെ കൈ ഇല്ലടാ, എടാ എന്റെ കൈ ഇല്ലെന്ന്. എടാ എന്റെ ദേഹം. ലക്ഷ്മി മോളെ, ഒരെണ്ണം ഞാൻ എടുത്തേരെ. ദാണ്ട് ഈ പാത്രം എടുത്തേ മോളെ, തുറന്നിട്ട് ഞാൻ കുറ്റിയിട്ട് വെച്ചേക്കുവാ. ഓ, പാത്രം പോയി. ആ മതി മതി മതി, മേടിച്ചോ, പാത്രം മേടിച്ചോ, അടച്ചേരെ. ആ ബാ. നിക്കടാ അവിടെ. ഓ കൈ അങ്ങോട്ട് കയറി ഞങ്ങട്ടെ, ഇത്രയും കൊതിയാന്നോ. ചാർലി, വയറുവേദന എടുക്കും നിനക്ക്. എന്റെ കൈയെല്ലാം കൂടെ കടിച്ച്. എന്റെ കഷ്ടകാലത്തിനല്ലോടാ ഞാൻ നിനക്ക് തന്നത്. അയ്യോ, എടാ ചെറുക്കാ, എന്നെ അയ്യോ, എന്തൊരു കൊതിയവനാ ചാർലി. അമ്മയുടെ കയ്യിൽ നിന്ന് ചോര വരുന്നുണ്ടോ? കണ്ടോ? ഏ, ദാ അമ്മയുടെ കയ്യിൽ നിന്ന് ചോര വരുന്നുണ്ടോ? ഇരി അവിടെ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, ഇരിയടാ അവിടെ, അവിടെ ഇരി, അവിടെ ഇരി, നീ അവിടെ ഇരി, അവിടെ ഇരി. ആ അമ്മയുടെ കയ്യിൽ നിന്ന് ചോര വരുന്നുണ്ടോ? കണ്ടോ? കൈ മുറിഞ്ഞ അമ്മയുടെ. കണ്ടോ? നീ എന്നെ ഉപദ്രവിച്ചില്ലേ? നീ എന്നെ എന്തൊരു ഉപദ്രവിക്കലാടാ ഉപദ്രവിച്ചേ? എന്നിട്ട് നീ പോയി വെള്ളം കുടിക്കുന്നോ? ഏ ചാർലി മോനെ, കുറച്ച് കഷ്ടമായി പോയടാ. ദേ എന്റെ കൈ ഇതിൽ കയറി കഴിച്ചതല്ല, അവൻ ചക്കയ്ക്ക് പിടിയിട്ടതാ. പിടിയിട്ടപ്പോൾ എന്റെ കയ്യിൽ കൊണ്ടു, അങ്ങനെ മുറിഞ്ഞു. ചാർലിക്കുട്ടാ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരിക്കേ, ഇരിയടാ അവിടെ, അവിടെ ഇരി, അവിടെ ഇരി, ഇരി അവിടെ. ഇതെന്തുവാ ഇത്? അമ്മയുടെ കയ്യിൽ എന്തുവാ ഇത്? ഇതെന്തുവാ അമ്മയുടെ കയ്യിൽ? ഏ, അമ്മയുടെ കൈ മുറിഞ്ഞാണ്ടോ? അമ്മയുടെ കൈ മുറിഞ്ഞാണ്ടോ? വേണ്ട, സ്നേഹം വേണ്ട, പൊയ്ക്കോ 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 എന്റെ അടുത്തുനിന്ന്. സ്നേഹം വേണ്ട. സ്നേഹിക്കാൻ വരുന്നോ കൈ മുറിഞ്ഞെന്ന് പറഞ്ഞപ്പം? ആ പൊയ്ക്കോ പൊയ്ക്കോ നീ. അമ്മയുടെ കൈ മുറിഞ്ഞ് കേട്ടോ.